ഹായ്, എല്ലാവർക്കും A2Zന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എയർപോർട്ടിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയൊരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക്, ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യക്ക് കീഴിൽ ജോലി നേടാൻ ഇന്ത്യയിലെ വിവിധ എയർപോർട്ടുകളിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം നിങ്ങൾക്ക് നന്നായിട്ട് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നതാണ്. നമുക്കേതായാലും ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിര ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക്, എയർപോർട്ടുകളിലൊക്കെ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയാണ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗത്തിലേക്ക്, ജൂനിയർ എക്സിക്യൂട്ടീവ് വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചത്. അതിലേക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. aai.aero എന്ന് പറയുന്ന ഒഫീഷ്യൽ വെബ്സൈറ്റ് പോയി നിങ്ങൾക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അതുപോലെ ഇതിന്റെ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ PDF download ചെയ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിലേക്ക് പോസ്റ്റ് നോക്കുകയാണെങ്കിൽ Junior Executive Air Traffic Control എന്ന് പറയുന്ന വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. 309 പോസ്റ്റുകളാണ് നിലവിൽ ടോട്ടൽ വന്നിരിക്കുന്ന ഒഴിവുകളായിട്ടുള്ളത്. 125 ജനറൽ വിഭാഗത്തിനും EWS 30 വിഭാഗത്തിൽ 30-ഉം ഒഴിവുകളും, അതുപോലെ OBC 72, SC 55, ST 27 വേക്കൻസികളുമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്ന വേക്കൻസികളായിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ നിങ്ങൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആളുകളാണോ നോക്കിയതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അതുപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ നോക്കുകയാണെങ്കിൽ full time regular bachelor's degree of 3 years in science or BSc with physics and mathematics ആണ് വേണ്ടത്. അല്ലെങ്കിൽ full time regular bachelor degree in engineering in any discipline. Physics and mathematics should be subject to any one of the semester curriculum. അപ്പോൾ ഇതിൽ പറഞ്ഞേക്കുന്നത് നിങ്ങൾക്ക് വേണ്ടത് BSc degree, സയൻസിലുള്ള ഡിഗ്രി ഉണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു എഞ്ചിനീയറിംഗ് ഡിഗ്രി ഉണ്ടെങ്കിൽ അവർക്കും കൂടിയും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് 27 വയസ്സെന്നും 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ് പറഞ്ഞിരിക്കുന്നത്. ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ് SC, ST, OBC, മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് അതിന്റെ ഏജ് ഇളവുകളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും എന്നും കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെട്ടാണോ അതുമായി ബന്ധപ്പെട്ട ഏജ് കാര്യങ്ങളൊക്കെ നോക്കിയ ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്യും. ഇതിലേക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ അപേക്ഷ സമർപ്പിക്കാൻ പറ്റും. 25/4/2025 മുതൽ 24/5/2025 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം.
ഇതിലേക്ക് 40,000 മുതൽ 1,40,000 വരെ ആയിരിക്കും നിങ്ങൾക്ക് ശമ്പളം ലഭിക്കുന്നത്. അതിലേക്ക് ജൂനിയർ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന പോസ്റ്റാണ്. അതിലേക്ക് ഇപ്പോഴുള്ള റെമ്യൂണറേഷൻ അല്ലെങ്കിൽ അതിലേക്കുള്ള ശമ്പളം എന്ന് പറയുന്നത് 40,000 രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന ശമ്പളം. 40,000 മുതൽ 1,40,000 വരെ ആയിരിക്കും അതിലേക്ക് ശമ്പള സ്കെയിൽ ഉണ്ടായിരിക്കുക. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ അവസരം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താൻ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കുന്ന ലിങ്കും മറ്റു കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാത്തുള്ള അപ്ഡേഷൻസും ഡെയിലി ജോബ് അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാത്തുള്ള ഫോളോ ചെയ്യുമെങ്കിലും അടുത്ത നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.